മാറി മാറി ഭരിക്കുന്ന അല്ലെങ്കിൽ മാറി മാറി ജയിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ ജയിപ്പിച്ച് വിട്ടിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് എന്ത് കിട്ടി എന്ന് ചോദിച്ചാൽ ഒരു ഉണ്ടയും കിട്ടിയില്ല എന്ന് പച്ചക്ക് പറയേണ്ടി വരും. ഇവരുടെയൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ കോർപ്പറേറ്റ് അക്കൗണ്ടുകൾ വളർന്നതല്ലാതെ, അല്ലെങ്കിൽ പാർട്ടികളുടെ അക്കൗണ്ടുകൾ വിപുലീകരിച്ചത് വളർന്ന് മൂന്ന് കോടിയിൽ നിന്ന് പത്ത് കോടിയും ആയിരം കോടിയും അയ്യായിരം കോടിയൊക്കെ വളർന്നതല്ലാണ്ട് മലയാളിക്കോ അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് എന്ത് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിണ്ണാക്കും കിട്ടിയില്ല എന്നുള്ളതാണ് വാസ്തവം. രണ്ടായിരത്തി ഒമ്പതിൽ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിട്ടിരിക്കുമ്പോഴാണ് ഒരു ഇത് കൊണ്ടുവരുന്നത്, എണ്ണ കമ്പനികൾക്ക് എഴുതി കൊടുക്കുന്നു, വില നിശ്ചയിക്കാനുള്ള അധികാരം എണ്ണ കമ്പനികൾക്ക് എഴുതി കൊടുക്കുന്നത്. ഒമ്പതിലെ മൻമോഹൻ സിംഗിന്റെ കോൺഗ്രസിന്റെ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിട്ടിരിക്കുമ്പോൾ എണ്ണ കമ്പനികൾക്ക് വില നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യം എഴുതി കൊടുത്തിട്ട് പിന്നീട് ഇതിനെ എതിർത്തുകൊണ്ടും അങ്ങനെ ബി ജെ പിക്കാരെല്ലാവരും കൂടി ഗ്യാസ് അടുപ്പ് കത്തിച്ച് പ്രതിഷേധങ്ങൾ നടത്തിയൊക്കെ വണ്ടി തള്ളി ബി ജെ പിക്കാർ കേരളത്തിലും പ്രതിഷേധിച്ചു. എന്നിട്ട് ഇവരധികാരത്തിൽ കയറി കഴിഞ്ഞപ്പോൾ ഇവരും പറഞ്ഞു ശരിയാണ്, അത് ആ ഡിസിഷൻ കറക്റ്റാണ്, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു വെച്ചിട്ട് പിന്നീട് എന്താ സംഭവിച്ചത്? ഇവർ ഓരോ തവണയും വില കൂട്ടും, വില കൂട്ടി വില കൂട്ടി വില കൂട്ടി അവസാനം നാനൂറ് രൂപയിൽ നിന്നിരുന്ന ഗ്യാസ് എണ്ണൂറ് രൂപയായി. ഇന്നലെയും കൂട്ടി അമ്പത് രൂപ, ഇനിയും കൂട്ടും. ആ രണ്ട് രൂപ, ഒരു രണ്ട് രൂപ പെട്രോളിനോ ഡീസലിനോ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ പൊതുഗതാഗത സംവിധാനത്തിന്റെ ഈ രണ്ട് രൂപ കൂട്ടിയപ്പോൾ റേറ്റ് കൂട്ടിയതുപോലെ ബസ് ഫെയർ വീണ്ടും കുറയ്ക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നിട്ടും ഇവര് ഒരു രൂപ കുറച്ചില്ല. ബസ് ചാർജ് അല്ലെങ്കിൽ ഡീസലിനോ പെട്രോളിനോ വില കൂട്ടാതെ തിരുവ കൂട്ടി സർക്കാരിന് ലാഭം ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ജനങ്ങൾ എന്തിനാ ഈ പൊട്ടന്മാരായ രാഷ്ട്രീയ പാർട്ടികളെ ജയിപ്പിച്ചു വിടുന്നത്? ഞാൻ ഉൾപ്പെടെയുള്ളവർ വോട്ട് കൊടുത്ത് ജയിപ്പിച്ചു വിട്ടത് ഇവര് നമുക്ക് ഇപ്പൊ ശരിയാക്കി തരും എന്നുള്ള ശുഭപ്രതീക്ഷയോടെ അല്ലേ? എന്നിട്ട് ആരെന്ത് ചെയ്തു തന്നു? ഘോരം ഘോരം പ്രസംഗിക്കുന്ന പ്രതിപക്ഷം എന്ന് പറഞ്ഞ് ഈ ഗുലാബ് വിളിച്ചു നടക്കുന്ന കോൺഗ്രസ്സുകാർ ഇവിടെ ഇതിനെതിരെ എന്തെങ്കിലും മിണ്ടിയോ? നിയമസഭയിൽ അല്ലെങ്കിൽ പാർലമെന്റിൽ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ ശബ്ദമുയർത്തിയപ്പോ എന്തേ നിങ്ങൾ മിണ്ടാഞ്ഞത്? ഗീവ് ആൻഡ് ടേക്ക് അല്ലേ പിള്ളച്ച? ഇവിടെ ഇന്ത്യൻ ഓയിൽ വിൽക്കുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണെങ്കിൽ ഭാരത് പെട്രോളിയം വിൽക്കുന്നത് തൊണ്ണൂറ്റിനാല് സംതിങ്ങിനാണ്. ഓരോ കമ്പനികൾക്കും അവർക്ക് ഇഷ്ടമുള്ളതാണ്. നയനാര വിൽക്കുന്നത് ഈ രണ്ട് റേറ്റും അല്ല, അതിലും കൂടുതലാണ്. റിലയൻസ് വിൽക്കുന്നത് അതിലും കൂടുതലാണ്.
ഷെർല ഷെല്ലാക്ക് എന്ന് പറയുന്ന അവരുടെ ബ്രാൻഡ് ആ പെട്രോളും ഡീസലും വിൽക്കുന്നത് അതിലും വില കൂട്ടിയാണ്. അവർക്ക് ഇഷ്ടമുള്ള രീതികളിലേക്ക് വിലക്ക് വിൽക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൊടുത്തപ്പോ ജനങ്ങൾക്ക് എന്ത് പിണ്ണാക്കാ കിട്ടിയിട്ടുള്ളത് ഇവിടെ? എന്തെങ്കിലും കിട്ടിയോ? പിന്നെ എന്ത് ജനസേവനമാണ് ഇവിടെ നടക്കണത്? ഇരുന്ന് തള്ളുമ്പോ ഒരു തള്ള്, ഞങ്ങൾ ഇപ്പൊ ശരിയാക്കി തരും, ഞങ്ങളൊന്ന് അധികാരത്തിൽ കയറ്റി. ആ രണ്ട് രൂപ കിട്ടിയിരുന്നെങ്കിൽ പത്ത് ലിറ്റർ അടിക്കുമ്പോ എത്ര രൂപ കൈ കിട്ടി? ഇരുപത് രൂപ പത്ത് ലിറ്റർ ഡീസൽ അടിച്ചാൽ അല്ലെങ്കിൽ പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ ഇരുപത് രൂപ കയ്യിലിരുന്നോ? അത് ഇരുന്നൂറ് ലിറ്ററും മുന്നൂറ് ലിറ്ററും അടിച്ച് ലോറിക്ക് വരുമ്പോ എത്ര രൂപയുടെ കുറവുണ്ട്? അപ്പൊ ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനം തരാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെയൊക്കെ ഞങ്ങൾ ഇവിടെ നിന്നും ഒരു ദിവസത്തെ ഞങ്ങളുടെ ജോലി കളഞ്ഞും ഞങ്ങളവിടെ ക്യൂ നിന്നും വെയിൽ കൊണ്ടും ഒക്കെ നിങ്ങളെ ജയിപ്പിച്ചു വിട്ടത്. നിങ്ങൾക്ക് അവിടെ ഇരുന്ന് മറ്റേ ചാർട്ടേഡ് വിമാനം പോലെയുള്ള വിമാനങ്ങൾ മേടിച്ച് സൂഹിക്കാനും അല്ലെങ്കിൽ അവിടെയും ഇവിടെയും പോയി രാജ്യാന്തര ചർച്ചകൾ നടത്താനുമല്ല, ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ വാങ്ങിത്തരാൻ വേണ്ടിയിട്ടാണ്. ഭരിക്കുന്ന പാർട്ടി തന്നില്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്ന നിങ്ങൾക്കെങ്കിലും അതിനുള്ള ആർജവം വേണം ചോദിക്കാൻ. അതില്ലാതെ ഇവിടെ ഇരുന്ന് ഘോരം ഘോരം ചാനലിൽ രാത്രി അന്തിച്ചർച്ചയ്ക്ക് വന്നിരുന്ന് കൊണ കൊണ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനം തന്നേ മതിയാകൂ. അല്ലെങ്കിൽ നാളെ തൊട്ട് നിങ്ങൾ പോവണ്ട, ഞങ്ങൾ പൊക്കോളാം പാർലമെന്റിലേക്ക്. നിങ്ങൾ ചെല്ലുമ്പോഴല്ലേ സംസാരിക്കാൻ പറ്റാത്തുള്ളൂ എങ്കിൽ ജനങ്ങൾ പൊക്കോളാം. നിങ്ങൾ മാത്രമേ പോകാൻ പാടുള്ളൂ എന്നൊന്നുമില്ലല്ലോ. ഇനി ഞങ്ങൾ പൊക്കോളാം. സംസാരിക്കാൻ അറിയാവുന്ന നട്ടലുള്ള ഇവിടെ കുറെ പേരുണ്ട്. രാഷ്ട്രീയ കോമരങ്ങളല്ലാത്ത കുറെ പേരുണ്ട് ഇവിടെ. ഇതിൽ നിന്ന് ഞങ്ങൾ ഒരാളെ തെരഞ്ഞെടുത്ത് വിട്ടോളാം. നിങ്ങൾ ജയിച്ചു പോകുമ്പോഴല്ലേ നിങ്ങൾക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളൂ. കാരണം നിങ്ങളും ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള സെറ്റിൽമെന്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾ സംസാരിച്ചോളാം. ജനങ്ങളുടെ വിഷയം സംസാരിക്കാൻ ജനങ്ങൾ തന്നെയല്ലേ തിരഞ്ഞെടുക്കേണ്ടത്. ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ കോടികൾ മുടക്കി ജയിക്കണ എന്തിനാ? എണ്ണ കമ്പനികളും കോർപ്പറേറ്റ് ഭീമന്മാരുമായിട്ടുള്ള സെറ്റിൽമെന്റ് സംസാരിക്കാനല്ലേ? അല്ലാതെ ജനങ്ങൾ ഇന്ന് വരെ ഏത് വിഷയത്തിലാണ് നിങ്ങൾ ജനങ്ങൾക്ക് ഉപകാരമുള്ള എന്ത് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളതെന്ന് നിങ്ങൾ പറയൂ. നമുക്ക് നേരത്തെ നേരത്തെ കണക്കെടുക്കാം.
എന്ത് പിണ്ണാക്കാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത് ജനങ്ങൾക്ക്? ഈ രണ്ട് രൂപ ഈ സമയത്ത് കുറച്ചിരുന്നെങ്കിൽ അത് ജനങ്ങൾക്ക് ഉപകാരമല്ലേ? കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് എണ്ണവില ബാരലിന് വില കുറഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴും ഒന്നും ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ കൊള്ളയടിക്കാൻ മാത്രമല്ല, ജനസേവനം, അത് ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനങ്ങളും കൂടി അല്ലെങ്കിൽ വില കുറച്ച് മേടിച്ചു തരാൻ കഴിവുണ്ടാവണം. അല്ലാതെ നിയമസഭയിലും പാർലമെന്റിലും പോയിരുന്ന് കൂർക്കം വലിച്ചിരുന്ന ഒരു സൈഡ് മൂലയ്ക്ക് കിടന്ന് ഉറങ്ങാനും ഇന്നോവ ക്രിസ്റ്റ കാറിൽ കുളിരും കൊണ്ട് സുഖിച്ചു കിടന്ന് യാത്ര ചെയ്യാനും പോലീസിനെ എസ്കോട്ടോടുകൂടി വീട്ടിൽ പോകാനും മാത്രമാവരല്ല ഞങ്ങൾ നിങ്ങളെ ജയിപ്പിച്ചു വിട്ടതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.